ഫ്രണ്ട്സ്, ഞാനിന്ന് പറയാൻ പോകുന്നത് ഒരു ടിപ്പാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഓർഗൻ ഏതാണ്? അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ ഏറ്റവും കൂടുതൽ സംഭവം, അതായത് എനർജി നമ്മൾ കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന ഏത് ഏരിയയാണ്? അത് നമ്മുടെ ബ്രെയിനാണ്. അപ്പോൾ 20% to 30% ബ്രെയിനിന് തന്നെ വേണ്ടി വരും. അപ്പോൾ മാക്സിമം നമ്മൾ നല്ല ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഫുഡ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഗൂഗിൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഫുഡിൻ്റെ പറ്റിയുള്ള കാര്യങ്ങളെല്ലാം കിട്ടും. ഞാൻ പറഞ്ഞുകൊണ്ട് വന്ന അതല്ല, ഡോപ്പമൈനെ കുറിച്ചാണ്. ഹാപ്പി ഹോർമോൺ എന്ന് പറഞ്ഞാൽ ഡോപ്പമൈനെ കുറിച്ചാണ്. അപ്പം എന്ത് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ഒരു IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ IT ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന മെയിനായിട്ടുള്ള ആൾക്കാരുടെ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ സ്ട്രെസ്സാണ്. അപ്പോൾ അവർ വിചാരിക്കുന്നുണ്ട് സ്ട്രെസ്സ് ഒരു സിഗരറ്റിൽ എടുത്തു കഴിഞ്ഞാൽ അപ്പം നമുക്ക് സ്ട്രെസ്സ് മാറുമെന്നാണ്. അങ്ങനെ ഒരു സിഗരറ്റിൽ തുടങ്ങി ഒരു ദിവസം 2 പാക്കറ്റ് സിഗരറ്റ് വലിക്കുന്ന ആൾക്കാരെ വരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ബാധിക്കുന്നത് ഹാർട്ടിനെ ബാധിക്കുന്ന പോലെ തന്നെ നമ്മുടെ ബ്രെയിനിനെയും ബാധിക്കും. അപ്പോൾ അത് വളരെ വളരെ ഡേഞ്ചറസ് ആണ്. സോ സൂക്ഷിക്കുക.